ചോറോട് ദേശീയപാത നിർമ്മാണം മഴക്കെടുതിയിൽ 16-ഓളം വീടുകൾ ദുരിതത്തിൽ. ശക്തമായ മഴ പെയ്തതോടെ ഈ വീടുകളിലെല്ലാം വെള്ളം കയറി വീട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. ദേശീയപാത നവീകരണം നടക്കുന്ന റോഡിന്റെ ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് വെള്ളമൊഴുകാൻ സംവിധാനമൊരുക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമായത്.
ദേശീയപാത നിർമ്മാണം കൊണ്ട് കലുങ്കിലൂടെ വെള്ളം മറുവശത്തേക്കൊഴുകുന്നത് തടസ്സപ്പെട്ടു. 16 വീടുകൾക്ക് പുറമെ കടകളും വെള്ളത്തിൽ മുങ്ങി. കലുങ്ക് നിർമ്മാണം പൂർത്തിയായാൽ മാത്രമേ വെള്ളത്തിന് സുഗമമായി ഒഴുകാൻ കഴിയൂ. മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് വെള്ളമൊഴുക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ വീട്ടുകാർക്ക് പുറത്തേക്ക് പോകാൻ പോലും കഴിയാത്ത സ്ഥിതിയായി.
പെരുവന വയലിന് സമീപമാണ് മുട്ടുങ്ങൽ BDLP school പരിസരത്ത് പ്രവർത്തിക്കുന്നത്. 100-100-ഓളം കുട്ടികൾ ഈ സ്കൂളിലുണ്ട്. നാലാം ക്ലാസ് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത്രയും ചെറിയ കുട്ടികളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവർക്കെല്ലാം സ്കൂളിൽ വരുവാനും അതുപോലെ വിദ്യാഭ്യസിക്കാനും സാധിക്കാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് അധികൃതർ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ ഈ പരിസരം ചുറ്റും വെള്ളത്തിൽ മൂടപ്പെട്ട് ഇരിക്കുന്നു. ഈ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ആണ് ഈ അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്.
ഞങ്ങൾക്ക് മെയിനായിട്ടുള്ള പ്രശ്നം കുടിവെള്ള പ്രശ്നമുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലുള്ളത്. കാര്യമായ സാധനങ്ങൾ വാങ്ങാൻ പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഒരു മരിച്ച അടുത്തൊരു ബന്ധു മരിച്ചിട്ട് അവിടെ തന്നെ അവിടെ വരെ പോകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. മുറ്റം നിറയെ വെള്ളവും കാര്യമായ ഒരു വീട്ടിലെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പുറത്തിറങ്ങി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാനാവാത്ത അവസ്ഥയും. പിന്നെ മെയിനായിട്ടൊരു ബാത്റൂമിന്റെ പ്രശ്നം വരെ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ടോയ്ലറ്റിലെല്ലാം വെള്ളം പൊങ്ങിയിട്ടും പിന്നെ പല പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് നേരിടുന്നുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ചുള്ള അസുഖങ്ങൾ അത് വേറെയും. പിന്നെ കാലിലെല്ലാം തന്നെ അഴുക്കുകളെല്ലാം കയറിയിട്ട് കാലിന്റെ അടിയിലെല്ലാം ദ്രവിച്ച മാതിരി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം ഒരു പരിഹാരം കാര്യമായിട്ടുള്ള ഒരു
മഴ ഇനിയും ശക്തമായാൽ കൂടുതൽ വീടുകൾ വെള്ളക്കെട്ടിലാവും. 50-ഓളം വീടുകൾക്ക് ഈ ഭീഷണിയുണ്ട്.